Pookode Veterinary College വിദ്യാർത്ഥി സിദ്ധാർത്ഥൻ നേരിട്ടത് സമാനതകളില്ലാത്ത അതിക്രൂരമായ പീഡനങ്ങളാണെന്ന് ആന്റി റാഗിംഗ് സ്ക്വാഡ് റിപ്പോർട്ട്. പ്രതികളുടെ മർദ്ദനമുറകൾ നേരിട്ട് കാണുകയും പുറത്തു പറഞ്ഞാൽ തലയുണ്ടാകില്ലെന്ന പ്രധാന പ്രതി സിൻജോയുടെ ഭീഷണിക്ക് മുമ്പിൽ മറ്റു കുട്ടികൾ വായടച്ചു നിൽക്കേണ്ടി വന്നുവെന്നും റിപ്പോർട്ടിൽ പറയുന്നു. പിന്നീട് യു ജി സിയുടെ ഹെൽപ്പ് ലൈൻ നമ്പറിലേക്കെത്തിയ പേരില്ലാ പരാതികളാണ് ആൾക്കൂട്ട വിചാരണ പുറം ലോകം അറിയാൻ കാരണമായത്. കേസുമായി ബന്ധപ്പെട്ട് പുറത്തുവന്ന എല്ലാ റിപ്പോർട്ടുകളിലും സമാനതകളില്ലാത്ത ക്രൂരതകളെക്കുറിച്ചാണ് വിശദീകരിക്കുന്നത്. പ്രതികൾ സിദ്ധാർത്ഥന്റെ കൈവിരൽ നിലത്ത് വിടർത്തി വെച്ച് ചവിട്ടി അരച്ചു. ഇതിൽ വേദന കൊണ്ട് നിലവിളിച്ച് ശബ്ദം കേട്ടെന്നും മൊഴിയുണ്ട്. എന്നാൽ പ്രതികളുടെ ഭീഷണിയിൽ പേടിച്ചു. പ്രതികൾ സിദ്ധാർത്ഥന്റെ കണ്ഠനാളത്തിൽ അമർത്തിയതിനെ തുടർന്ന് രൂക്ഷമായ തൊണ്ടവേദനയായിരുന്നു. വേദന മൂലം ദാഹജലം പോലും സിദ്ധാർത്ഥന് കുടിക്കാനായില്ലെന്നും റിപ്പോർട്ടിൽ പറയുന്നു. മാത്രമല്ല, മർദ്ദനങ്ങൾ പലതും അടിവസ്ത്രം മാത്രം ധരിപ്പിച്ചായിരുന്നു. പ്രതികൾ സിദ്ധാർത്ഥന്റെ നെഞ്ചിൽ ചവിട്ടി, ചവിട്ടേറ്റ് പിറകോട്ട് തലയടിച്ച് വീണു. കൈവിരൽ നിലത്ത് വിടർത്തി വെച്ച് ചെരുപ്പിട്ട കാലുകൊണ്ട് ചവിട്ടിയരച്ചു. കണ്ഠനാളത്തിൽ വിരലമർത്തിയായിരുന്നു സിൻജോയുടെ മർമ്മപ്രയോഗം. എവിടെയും പിടിക്കാതെ മുട്ടിൽ നിർത്തിക്കൽ, വേദന കൊണ്ട് പൊളഞ്ഞ് നിലത്ത് വീഴുമ്പോൾ കൂട്ടമായി തല്ലും ചവിട്ടും ആക്രോശവും. ഇരുട്ടിന്റെ മറവിൽ പ്രതികളുടെ കൊടും ക്രൂരത. ഇരുപത്തൊന്നാം നമ്പർ മുറിയിൽ നിന്ന് നിലവിളി കേട്ടെന്ന് മൊഴിയുണ്ട്. വേദന കൊണ്ട് പൊളഞ്ഞ് സിദ്ധാർത്ഥന്റെ കരച്ചിലായിരുന്നു അത്. ശേഷം കോണിപ്പടിയിലൂടെ വലിച്ചിഴച്ച് ഹോസ്റ്റലിന്റെ നടുമുറ്റത്തേക്ക്. ഉറങ്ങിയവരെ എഴുന്നേൽപ്പിച്ചു. എല്ലാവരും കാണുക സമാനതകളില്ലാത്ത ക്രൂരത. ആരും ഒന്നും കണ്ടിട്ടില്ലെന്നും കേട്ടിട്ടില്ലെന്നും ശ്യാംകൃഷ്ണ എന്ന വിദ്യാർത്ഥിയുടെ താക്കീത്. പറഞ്ഞാൽ തലയുണ്ടാകില്ലെന്ന് പ്രധാന പ്രതി സിൻജോയുടെ ഭീഷണി. അവശനായ സിദ്ധാർത്ഥൻ മൂടിപ്പുതച്ച് കിടന്നുറങ്ങി. വെള്ളം പോലും ഇറക്കാനായില്ല. പതിനെട്ടിന് രാവിലെയും തൊണ്ടവേദനയുള്ളതായി ശ്യാംകൃഷ്ണ, അഖിൽ എന്നിവരോട് സിദ്ധാർത്ഥ് പറഞ്ഞിരുന്നു. സിദ്ധാർത്ഥൻ കുളിമുറിയിലേക്ക് പോകുന്നത് കണ്ടത് ഒരു വിദ്യാർത്ഥി മാത്രം. പിന്നെ കണ്ടത് ജീവന്റെ തുടിപ്പറ്റ് കുളിമുറിയിൽ തൂങ്ങി നിൽക്കുന്ന സിദ്ധാർത്ഥനെ. നൂറ്റിമുപ്പത് വിദ്യാർത്ഥികളുള്ള ഹോസ്റ്റലിൽ മറ്റാരും കണ്ടില്ലേ എന്ന ചോദ്യം ബാക്കി. കൂട്ടത്തിൽ ഒരുവൻ പോലും പ്രതികളെ തടയാത്തതും എല്ലാം കണ്ടുനിന്നതും മൂന്ന് ദിവസം എല്ലാം മൂടിവെച്ചതും മനുഷ്യത്വരഹിതമായി പോയെന്നാണ് യു ജി സിക്ക് നൽകിയ റിപ്പോർട്ടിലെ ഉള്ളടക്കം. എന്നാൽ കഴിഞ്ഞ ദിവസമാണ് കേസ് സി ബി ഐക്ക് വിട്ടുകൊണ്ട് സർക്കാർ ഉത്തരവിറക്കിയത്. കുടുംബത്തിന്റെ ആവശ്യപ്രകാരമാണ് നടപടി. സിദ്ധാർത്ഥന്റെ പിതാവും ബന്ധുക്കളും ഇന്നലെ ഓഫീസിലെത്തി മുഖ്യമന്ത്രിയെ കണ്ടിരുന്നു. കേസന്വേഷണം സി ബി ഐക്ക് വിടണമെന്നാവശ്യപ്പെട്ട് സിദ്ധാർത്ഥന്റെ അമ്മ മുഖ്യമന്ത്രിക്ക് നിവേദനം നൽകുകയും ചെയ്തു. അന്വേഷണം സി ബി ഐക്ക് വിടാൻ തീരുമാനിച്ചതായി മുഖ്യമന്ത്രി സിദ്ധാർത്ഥന്റെ കുടുംബത്തെ ഇന്നലെ തന്നെ അറിയിച്ചിരുന്നു. കേസന്വേഷണം സി ബി ഐക്ക് വിട്ട നടപടിയെ സിദ്ധാർത്ഥന്റെ കുടുംബം സ്വാഗതം ചെയ്തു. നീതി കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും സിദ്ധാർത്ഥന്റെ അച്ഛൻ ജയപ്രകാശ് പറഞ്ഞു. ഇക്കഴിഞ്ഞ ഫെബ്രുവരി പതിനെട്ടിനാണ് സിദ്ധാർത്ഥനെ ഹോസ്റ്റലിലെ കുളിമുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മകന്റെ മരണത്തിൽ ഒരുപാട് സംശയങ്ങളും തെളിവുകളും ഉണ്ടെന്നായിരുന്നു മുഖ്യമന്ത്രിയെ സന്ദർശിച്ചതിനു പിന്നാലെ പിതാവ് ജയപ്രകാശ് മാധ്യമങ്ങളോട് പറഞ്ഞത്. സിദ്ധാർത്ഥനെ ക്രൂരമായി ഉപദ്രവിച്ചു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പരിശോധിച്ചാൽ അക്കാര്യം വ്യക്തമാകും. ഡോക്ടർമാരെ താൻ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കാണിച്ചിരുന്നു. എഴുന്നേറ്റ് നിൽക്കാൻ കഴിയാത്ത ആൾ എങ്ങനെ തൂങ്ങി മരിക്കുമെന്നാണ് അവർ ചോദിക്കുന്നത്. കുറെ വിവരങ്ങൾ ഡോക്ടർമാരിൽ നിന്ന് കിട്ടി. അതെല്ലാം മുഖ്യമന്ത്രിയോട് പറഞ്ഞു. എന്താണ് ആവശ്യമെന്ന് മുഖ്യമന്ത്രി ചോദിച്ചു. സി ബി ഐ അന്വേഷണം വേണമെന്ന് പറഞ്ഞു. മുഖ്യമന്ത്രി അഞ്ച് മിനിറ്റോളം പരാതി വായിച്ചു നോക്കി. സി ബി ഐ അന്വേഷണം വേണമെങ്കിൽ ഉറപ്പായും സി ബി ഐ അന്വേഷണത്തിന് വിടാമെന്നും പറഞ്ഞെന്നും ജയപ്രകാശ് പറയുന്നു. News desk Youtalk.